ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി LDF സ്ഥാനാർത്ഥി മലയോരത്ത് ആദ്യഘട്ട പ്രചാരണം തുടങ്ങി. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി MV Balakrishnan master Cherupuzha, Padiyottuchal ടൗണുകളിൽ റോഡ് ഷോ നടത്തിയാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആരവമുയർത്തി സ്ഥാനാർത്ഥികൾ പ്രചാരണ ചൂടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan master മലയോരത്തെ cherupuzha ഉൾപ്പെടെയുള്ള ടൗണുകളിൽ റോഡ് ഷോ നടത്തി. കഴിഞ്ഞ തവണ LDFന് നഷ്ടപ്പെട്ട കാസർഗോഡ് മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും LDF മികച്ച മുന്നേറ്റമാണ് നടത്തുന്നതെന്നും ഈ തിരഞ്ഞെടുപ്പിലും NDA മുന്നണി അധികാരത്തിൽ വന്നാൽ ഇതുപോലൊരു തിരഞ്ഞെടുപ്പ് ഇനി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നും LDF സ്ഥാനാർത്ഥി cherupuzhaയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇത് UDFൻ്റെ സിറ്റിംഗ് സീറ്റ് അല്ലേ അല്ല. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് പോലെയുള്ള കോട്ടയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം യാദൃച്ഛികമായി പറ്റിപ്പോയതാണ്. കുട്ടികൾക്കൊരു അക്ഷരത്തെറ്റ് വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു അക്ഷരത്തെറ്റ് പറ്റിയതാണ്. ഇത്തവണ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സീറ്റ് തിരിച്ചു പിടിച്ച് അവരുടേതാക്കി മാറ്റും. ലോകം, ഈ രാജ്യം മനസ്സിലാക്കുന്നതാണ്. 142 കോടി ജനങ്ങൾ, അതിലും മഹാഭൂരിപക്ഷം ജനങ്ങൾ, 60-64% ജനങ്ങൾ ആകാംക്ഷയിലാണ്, ഉത്കണ്ഠയിലാണ്, അങ്ങേയറ്റം ഭീതിദായകമായ ഒരു അന്തരീക്ഷത്തിലാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിനകത്തെ മതനിരപേക്ഷത, അതാണ് ഈ രാജ്യത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത്. 6 അതിൽ കൂടുതൽ മതങ്ങളുള്ള ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ? നമ്മുടെ രാജ്യം മാത്രമാണ്. അതിൽ വിശ്വസിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും 10 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ഭരണവർഗം അധികാരത്തിൽ വന്നാൽ പിന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് ഇതുപോലെ നടക്കുമോ എന്നുള്ളത് ഞാൻ ആശങ്കപ്പെടുന്നു. ഈ രാജ്യത്തിലെ ജനങ്ങൾ ആശങ്കപ്പെടുന്നു. ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് 5 കൊല്ലം കഴിയുമ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അതുപോലെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുന്നത്.
cherupuzha ബസ് സ്റ്റാൻഡിൽ നിന്നും LDF നേതാക്കളും പ്രവർത്തകരും ചേർന്നാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച് ആനയിച്ചത്. തുടർന്ന് ബസ് സ്റ്റാൻഡ് ചുറ്റി ആരംഭിച്ച റോഡ് ഷോ മേലെ ബസാർ കുരിശുപള്ളിക്ക് സമീപം സമാപിച്ചു.
T I Madhusoodanan MLA, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, CPM Payyanur area secretary P Santhosh, CPI നേതാവ് K V Babu, K V Govindan, Iqbal popular, Joyce Puthampura, K M Shaji, K P Gopalan, R K Padmanabhan തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. പ്രാപ്പൊയിൽ ടൗൺ, പാടിയോട്ടുചാൽ ടൗൺ എന്നിവിടങ്ങളിലും LDF സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തി. തട്ടുമ്മൽ റോഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. T I Madhusoodanan MLA, CPM Payyanur area secretary P Santhosh, K V Babu, K Kunhikrishnan, M Prabhakaran, P Nalini തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രചാരണത്തിന്റെ ഘട്ടത്തിന് തുടക്കം കുറിച്ച് വ്യക്തമായ മുൻതൂക്കം നേടുക എന്ന ലക്ഷ്യത്തിലാണ് LDF പ്രചാരണ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, 200 രൂപ മുതൽ ജീൻസ്, 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.